നമസ്കാരം. നാടും നമ്മളും പരിപാടിയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണയും നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു കർഷകനെയാണ്, ഡ്രാഗൺ ഫ്രൂട്ട് കർഷകൻ. വെമ്പായം സ്വദേശിയായ അബ്ദുൾ ഗഫൂർ ഒൻപത് ഏക്കർ സ്ഥലത്താണ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തിരിക്കുന്നത്. കാർഷിക സമൃദ്ധിയിലേക്കും സ്വയം പര്യാപ്തതയിലേക്കും നമ്മുടെ നാട് മാറുന്ന സമയമാണ്. കൃഷി ഇഷ്ടമായും വ്യവസായമായും കണ്ട് മുന്നോട്ട് പോകുന്ന നിരവധി മനുഷ്യരുണ്ട് നമുക്കിടയിൽ. കൃഷി വ്യവസായമായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കൃത്യമായ പദ്ധതി തുടക്കം മുതലേ വേണം. ഈ പദ്ധതിയിൽ ഏറ്റവും നിർണായകമാകുന്നത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന കാർഷിക ഉൽപ്പന്നം ഏതാണ് എന്നത് തന്നെയാണ്. അപൂർവമായി നമുക്കിടയിലേക്ക് എത്തുന്ന പഴങ്ങൾ ഉൽപ്പാദിപ്പിച്ച് മികച്ച വരുമാനം നേടുന്ന നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരിൽ ഒരാളാണ് വെമ്പായം കുളത്തിൻകര സ്വദേശി അബ്ദുൾ ഗഫൂർ. അധികമാരും ചെയ്ത് ശീലിക്കാത്തതും ധൈര്യപ്പെടാത്തതുമായ ഒരു കൃഷി വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഗഫൂർ. ഡ്രാഗൺ ഫ്രൂട്ടാണ് ഗഫൂർ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. വെമ്പായം കഴിഞ്ഞ് ചീരാണിക്കരയും കഴിഞ്ഞ കള്ളിക്കാടേക്ക് എത്തിയാൽ സന്തോഷവും സമ്പത്തും തരുന്ന ആ കൃഷി നേരിട്ട് കാണാം. ഒൻപത് ഏക്കറിലാണ് അബ്ദുൾ ഗഫൂറിന്റെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി. ഒരു സമയത്ത് നമുക്കത്ര പരിചിതമല്ലായിരുന്നു ഡ്രാഗൺ ഫ്രൂട്ട്. പിന്നീട് ഔഷധ ഗുണങ്ങൾ അറിഞ്ഞതോടെയാണ് മലയാളി തങ്ങളുടെ ഭക്ഷണത്തിന്റെ ഭാഗമായി ഡ്രാഗൺ പഴം മാറ്റിയത്. മെക്സിക്കോ, ദക്ഷിണ അമേരിക്ക എന്നിവിടങ്ങളിലൊക്കെയാണ് ഡ്രാഗൺ ഫ്രൂട്ട് ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ചൈന, മലേഷ്യ, ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്കെത്തി.
അവിടെ നിന്ന് പതിയെ നമ്മുടെ രാജ്യത്തും. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇത് പ്രചാരത്തിലെത്തിയിട്ട് കുറച്ച് സമയമേ ആകുന്നുള്ളൂ. അതിൽ തന്നെ വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത് വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം. ഈ സാധ്യത അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അബ്ദുൽ ഗഫൂർ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിലേക്ക് മാറിയത്. ചെടി കാണാൻ അത്ര ഭംഗിയൊന്നുമില്ല. നിറയെ മുള്ളുകൾ നിറഞ്ഞ തണ്ടാണ്. സാധാരണ നമ്മുടെ നാട്ടിൻപുറത്ത് കണ്ടുവരുന്ന കള്ളിച്ചെടിക്ക് സമാനം. അതിലും പൂക്കളുണ്ടാകും. ഡ്രാഗൺ ചെടിയിലും പൂക്കളുണ്ട്. ആ പൂക്കൾ തന്നെയാണ് പിന്നീട് പഴമായി മാറുന്നത്. തെങ്ങ് വെക്കാൻ വാങ്ങിയ സ്ഥലത്താണ് അബ്ദുൽ ഗഫൂർ ഡ്രാഗൺ കൃഷി തുടങ്ങിയത്. സംസ്ഥാനത്തെ നിലവിലെ സാഹചര്യത്തിൽ തെങ്ങിൻ തോപ്പ് ലാഭകരമാകില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് പുതിയ പരീക്ഷണത്തിന് തുടക്കം കുറിച്ചത്. വീട്ടുകാരുടെ പിന്തുണയും കൂടിയായതോടെ വലിയ സ്വപ്നത്തിലേക്ക് ഗഫൂർ യാത്ര തുടങ്ങി. നാം കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിലതുണ്ട്. വിപണിയും നടത്തിപ്പുമെല്ലാം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കൈ പൊള്ളുമെന്ന ഉറപ്പ്. ഇങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഡ്രാഗൺ കൃഷി കാണുമ്പോൾ ഇത്രയേ ഉള്ളൂ, എളുപ്പമാണല്ലോ എന്നൊക്കെ തോന്നിയേക്കാം. എന്നാൽ ഈ കാണുന്ന നിലയിലേക്കെത്താൻ ഗഫൂർ നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടുണ്ട്.
ഇതൊരു വഴിത്തിരിവാണ് ഇതിലോട്ട് വന്നത്. ഇതിങ്ങനെ തുടങ്ങണമെന്നുള്ള ഒരു ഇതിലൊന്നും വന്നതല്ല. കുറച്ച് വസ്തു കിട്ടി, വാങ്ങിച്ചു. അപ്പോൾ പിള്ളേരടുത്ത് ചോദിച്ചപ്പോൾ അവർ നിരുത്സാഹപ്പെടുത്തിയില്ല, ആയിക്കോട്ടെ എന്ന് പറഞ്ഞ്. അപ്പം ഞാനെൻ്റെ ഐഡിയ പറഞ്ഞ തെങ്ങായിരുന്നു. അപ്പോൾ അതിനും പിള്ളേരൊന്നും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നീട് അവർ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇനിയിപ്പോൾ തെങ്ങ് വാങ്ങിച്ചാൽ ആര് തേങ്ങ അടക്കാൻ കയറും, ഇത് ചെള്ള് വന്ന് ആര് ചെള്ള് എടുക്കാൻ കയറും, ഞങ്ങൾക്കൊന്നും സമയം ഉണ്ടാവില്ല, അപ്പോൾ വാപ്പ ഒറ്റ നടക്കേണ്ടതെന്ന് വിചാരിച്ചു. അപ്പോഴെന്നൊരു കത്തിയതാണ്, ശരിയാണല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴാണ് മരുവൻ പറഞ്ഞ്, മാമ നമുക്കൊരു വാപ്പ നമുക്കൊരു വേറൊരു ഐഡിയ ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് മാർക്കറ്റ് നല്ല ഒരു ഇത് വരുന്ന സാധനമാണ്, നമുക്ക് അതിനെപ്പറ്റി എന്താണെന്ന് ആലോചിച്ചൂടെ എന്ന് ചോദിച്ചു. ഞാൻ ഞാൻ അല്ല ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിലോട്ട് തിരിയാനുള്ള കാരണം. പിന്നെ അത് തുടങ്ങി വന്നപ്പോഴാണ് പറയുന്നത് നല്ല റിസ്ക്കാണെന്നുള്ള കാര്യം മനസ്സിലായത്. നല്ലൊരു ഇൻവെസ്റ്റ് വരുമെന്നും പിന്നെ ഇതിന് മാർക്കറ്റിങ് മറ്റുള്ള കാര്യങ്ങളൊക്കെ പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചത്. അപ്പോൾ ആദ്യം നമ്മളിതിനെ ആലോചിച്ച് ഡ്രാഗൺ ഫ്രൂട്ട് പറിക്കാം, കാ വാങ്ങിക്കാം, കൊണ്ട് വിറ്റ് പൈസ കിട്ടുമെന്നുള്ള ധാരണയായിരുന്നു. പക്ഷെ അത് അങ്ങോട്ട് ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് ഇതിൻ്റെ മാർക്കറ്റിങ്, പിന്നെ ഇതിൻ്റെ ഒരു ഇൻവെസ്റ്റിങ് നല്ല ഇൻവെസ്റ്റിങ്ങാണ്. കാരണം നമ്മളൊരു ഈ ഒരു ചെടി ആയി വരുമ്പോൾ നമുക്ക് ഏതാണ്ട് ഈ ഒരു പരുവത്തിലായി വരുമ്പോൾ ഒരു രണ്ടായിരം രൂപ അടുപ്പിച്ച് വരും ചെയ്യും. ഇതിൻ്റെ പോസ്റ്റൊക്കെ നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കുന്നതാണ്. ഈ പോസ്റ്റ് ബലമില്ലെങ്കിൽ ഒടിഞ്ഞു പോകും. അപ്പോൾ അതിന് നമ്മൾ തന്നെ സ്വന്തമായിട്ടുണ്ടാക്കണം. കൂലിക്ക് ഒരാളിനെ കൊണ്ട് ഓർഡർ കൊടുത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നൊരു ഇത് കിട്ടില്ല. റിസ്ക് എടുക്കുക, റിസ്ക് എടുത്താലേ ജീവിക്കാൻ ഒക്കുള്ളൂ. റിസ്ക് ഇല്ലെങ്കിൽ ഇത് ഞാൻ പല റിസ്ക് പല വല്ല അപകട ഘടകങ്ങൾ തരണം ചെയ്ത് പോയതാണ് ഞാൻ. ഒരു പ്രാവശ്യം ഞാനിത് മുറിച്ച് കളഞ്ഞാലെന്തെന്ന് പോലും ആലോചിച്ചൊരു അവസ്ഥ ഉണ്ടായിരുന്നു.
വീണ്ടും ഞാൻ അതിൽ നിന്ന് ഒഴിച്ചു നിന്നെന്നുള്ളതാണ്.
ഡ്രാഗൺ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും വിപണി ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഓരോ ചെടിയും പ്രത്യേകമായി പരിപാലിച്ചെങ്കിൽ മാത്രമാണ് പ്രതീക്ഷിച്ച വിളവ് ലഭിക്കൂ. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഇറക്കുമതിയും കൂടി നമ്മുടെ നാട്ടിലെ വ്യവസായത്തെ ബാധിക്കുന്നുണ്ട്. എങ്കിലും ജൈവ കൃഷിയായതിനാൽ ഒരിക്കൽ കഴിച്ചവർ വീണ്ടും എത്തുമെന്നാണ് ഗഫൂർ പറയുന്നത്.
ഇപ്പോഴും വിപണി സാധ്യത വലിയൊരു ടോപ്പിലോട്ടെന്ന് പറയാൻ നോക്കില്ല. കാരണം ഇതിനെപ്പറ്റി ഈ വെളിയിൽ നിന്ന് സാധനം ഇറങ്ങുന്നുണ്ടല്ലോ, മലേഷ്യ അല്ല വിയറ്റ്നാം, ഹൈദരാബാദ്, മഹാ മഹാരാഷ്ട്ര എന്നൊക്കെ സാധനം വരുന്നുണ്ട്. അത് ഒരു ഭീഷണിയാണ്. എന്ന് വെച്ചാൽ അവർ തൊണ്ണൂറ് രൂപയ്ക്ക് എൺപത് രൂപ കൊണ്ട് പാലക്കാട്ട് കൊണ്ട് വിൽക്കുകയും അത് ചില ആൾക്കാർ ചില മുതലാളിമാരെടുത്തിട്ട് അതിനും കച്ചവടക്കാർക്ക് വേറെ പാർട്ടി കൊടുക്കുകയും നൂറ്റി പത്ത് നൂറ്റി പതിനഞ്ച് കൊടുക്കുകയും അവർ കൊണ്ട് ചാലയ്ക്കകത്ത് മറ്റു സ്ഥലങ്ങളിൽ നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പതിന് കൊടുക്കുമ്പോൾ നമ്മളെ ഫ്രൂട്ട്സിൻ്റെ മാർക്കറ്റ് കുറവ് വരുന്നുണ്ട്. പക്ഷേ ഫ്രൂ ഡ്രാഗൺ ഫ്രൂട്ടാണ് എന്നുള്ള ഒരു ധാരണയല്ലാതെ ഇതിൽ എന്താണ് ഡ്രാഗൺ ഫ്രൂട്ട്, ഏതാണ് ഡ്രാഗൺ നല്ലതെന്ന് അറിയാനുള്ള ഈ കസ്റ്റമേഴ്സിന് അറിയില്ല. നമ്മളിപ്പോൾ കേരളത്തിലൊരു ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാരെ ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു മുപ്പത് ശതമാനം ആൾക്കാർ. ഇതിൽ യഥാർത്ഥത്തിൽ ഓർഗാനിക് ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചിട്ടുള്ളത് ഒരു പത്ത് ശതമാനം ആൾക്കാർ കാണുള്ളൂ. അവരിപ്പോഴും ഈ ഓർഗാനിക് ഡ്രാഗൺ ഫ്രൂട്ട് മാത്രം ആശ്രയിക്കുന്നു. ഈ പാലക്കാടോ മഹാരാഷ്ട്ര അതൊന്നും അവരെടുക്കില്ല, അവർക്കറിയാം. അപ്പോൾ ഒരുക്ക കഴിച്ചിട്ടുള്ള ആൾക്കാർ അന്ന് നമ്മൾ കഴിച്ചല്ലേ എന്നുള്ള കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതുണ്ട്. അത് അപ്പോൾ എനിക്ക് വേണ്ട എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ അതല്ല, കുറച്ച് മാറി തുടങ്ങിയ ആൾക്കാരൊക്കെ ഇത് ഉപയോഗിച്ചിട്ട് നല്ലത് ഏതാണ് ചീത്തയാണെന്നൊക്കെ അറിയാമെന്നുള്ള ഒരിതുണ്ട്. അപ്പോൾ മാർക്കറ്റിൽ വ്യത്യാസമുണ്ട്.
പതിനൊന്നിനം ഡ്രാഗൺ ഫ്രൂട്ടുകൾ നിലവിൽ അബ്ദുൾ ഗഫൂറിന്റെ കൈവശമുണ്ട്. പക്ഷേ അവയെല്ലാം വ്യാവസായിക അടിസ്ഥാനത്തിൽ എത്തിക്കുന്നതിൽ പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ മലേഷ്യൻ റെഡ് എന്ന ഇനമാണ് ഗഫൂർ വിപണിയിലേക്ക് എത്തിക്കുന്നത്. പരാഗണം നടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് മറ്റിനങ്ങൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാത്തതെന്ന് ഗഫൂർ വ്യക്തമാക്കുന്നു. വലിപ്പവും നിറവുമെല്ലാം തിരിച്ചു തന്നെയാണ് നിലവിൽ വിപണിയിലേക്ക് ഡ്രാഗൺ ഫ്രൂട്ട് എത്തുന്നത്.
എൻ്റെ കയ്യിൽ ഓൾമോസ്റ്റ് പതിനൊന്ന് ഐറ്റംസ് ഉണ്ട്. പക്ഷേ ഈ പതിനൊന്ന് ഐറ്റംസ് ഞാൻ കൊടുക്കാറില്ല, കാരണം ആൾക്കാർ സജസ്റ്റ് ചെയ്യാനുമില്ല. ഞാനൊരു റെസ്റ്റോറൻറ്റ് വെച്ചാണ്. അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതെല്ലാം ഹാൻഡ് പോളിനേഷനാണ്, ഇതൊക്കെ സെൽഫ് പോളിനേഷനാണ്. വാണിജ്യ അടിസ്ഥാനത്തിൽ നടുമ്പോൾ നമുക്ക് മറ്റൊന്നും അത്ര സാറ്റിസ്ഫൈഡ് അല്ല. കാരണം അത് നമ്മൾ ഇതിൻ്റെ ഈ ഇത് കണ്ടില്ലേ, ഈ ഒരു സാധനം കണ്ട പൂവിൻ്റെ ഈ ഒരു സാധനം കണ്ടില്ലേ, ഇത് കവറാകുമ്പോൾ നേരെ ഇതിനകത്തോട്ടാണ് വരുന്നത്. കാരണം ഇത് മടങ്ങി പരാഗണം നടന്നു കഴിഞ്ഞു. പക്ഷെ മറ്റത് അങ്ങനെയല്ല, ഇത് ഒരുപാട് വെളിയിലാണ് തള്ളി നിൽക്കുന്ന സാധനം, പരാഗണം നടക്കില്ല. അപ്പം നമ്മൾ സെൽഫ് പോളിനേഷനാണ്, ഹാൻഡ് പോളിനേഷൻ ചെയ്യേണ്ടി വരും. ഇതൊക്കെ സെൽഫ് പോളിനേഷൻ. കാരണം ഇത് മൂടിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇതിനകത്തായി.
പിന്നെ ഈച്ചയുടെ ഒരു സഹായം കൊണ്ടുണ്ടെങ്കിൽ ഫുൾ പോളിനേഷനായി. നമുക്ക് വാണിജ്യ അടിസ്ഥാനം നടാൻ പറ്റിയ സാധനം മലേഷ്യൻ റെഡ് തന്നെയാണ്. ഞാൻ ഓർഗാനിക് കംപ്ലീറ്റ് കോഴിക്കാർ ചെയ്യുന്നത്, കോഴിക്കാർ ചാണകപ്പൊടി ഇടുന്നത്. പിന്നെ കുറച്ച് എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കെന്നുള്ളതൊക്കെ നല്ലൊരു ക്രമേണ ഞാൻ കുറച്ച് ഒരു നൂറ് ഗ്രാം പോരാക്ക ഒരു ആറ് മാസം കൂടുമ്പോൾ ഈ പൂ വെക്കുന്ന സമയമാകുമ്പോൾ ഇട്ട് കൊടുക്കും.
എല്ലാ കൃഷിയിലെ പോലെ തൊഴിലാളി ക്ഷാമം ഈ മേഖലയിലുമുണ്ട്. അസമിൽ നിന്നുള്ളവരെ ഉപയോഗിച്ചാണ് കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തൊഴിലാളികൾ ഉണ്ടെങ്കിൽ മാത്രമേ വ്യവസായങ്ങൾ ഉള്ളൂവെന്ന പക്ഷക്കാരനാണ് ഗഫൂർ.
ഞാനിപ്പോൾ മറ്റേ ആസാമിൽ അരുണാചൽ പ്രദേശിലുള്ള അഞ്ചേഴ് സ്റ്റാഫുകൾ, ഏഴ് പേരുടെ രണ്ട് നാട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അവർ അഞ്ച് പേരെ ഉള്ളത്. പിന്നെ നമുക്ക് മറ്റുള്ള ദിവസങ്ങളിലൊക്കെ അതനുസരിച്ച് ഒരു അഞ്ച് പത്ത് പേരൊക്കെ ആവശ്യം വരും. ഇപ്പോൾ രണ്ട് ഷിഫ്റ്റായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്. കാ പറിക്കുമ്പോൾ രണ്ട് ഷിഫ്റ്റാണ്. ഒരു പത്ത് പേര് രാവിലെയും പത്ത് പേര് ഉച്ചയ്ക്ക് ശേഷമാണ് ചെയ്യുന്നത്. ചിലപ്പോൾ രാ വൈകുന്നേരം പണി ചെയ്യാനുള്ള ഉള്ളവർ സന്മനസ്സുള്ളവർക്ക് അതിൻ്റെ സാലറി കൂട്ടി കൊടുക്കും. അപ്പോൾ അവർ ചെയ്യും. ഇല്ലാത്തവർ ഉച്ചയാകുമ്പോൾ നേരെ വെമ്പായത്ത് പോകാനുള്ള ഓട്ടത്തിൽ ആ ഒരു അങ്ങോട്ട് ഓടിക്കൊടുക്കും. അപ്പോൾ അവർ ആ ഒരു പരിപാടി നിൽക്കും, രണ്ട് മണി വരെ നിൽക്കുള്ളൂ ചില ആൾക്കാർ. അത് നമ്മൾ ഇവിടുത്തെ ആൾക്കാർ. പക്ഷേ മറ്റുള്ളതെന്ന് വെച്ചാൽ അവർ അഞ്ച് മണി വരെ ചെയ്ത് കഴിഞ്ഞാലും എട്ട് മണി അവർക്കറിയാം ഒരു സാലറി കിട്ടുമെന്നറിയാം. നമ്മൾ നാല് മണി ചെയ്യുന്ന പൈസ ആയിരിക്കില്ല ചിലപ്പോൾ ആറ് മണി വരെ ചെയ്യുന്ന കൊടുക്കുന്ന പൈസ, രണ്ട് മണി ചെയ്യുന്ന പൈസ ആയിരിക്കില്ല നമ്മൾ നാല് മണി വരെ ചെയ്യുന്ന പൈസ. അപ്പോൾ അവർക്ക് ആ പൈസ കിട്ടുമെന്നുള്ള ആ ഇതുള്ളത് കൊണ്ട് അവർ എത്ര പണി പറഞ്ഞാലും നിൽക്കും. അവർക്ക് നമ്മൾ ഒരു മാന്യമായ ശമ്പളം കൊടുക്കാറുമുണ്ട്. ഉച്ചക്കുള്ള ഫുഡ് വാങ്ങി കൊടുക്കാറുണ്ട്, കാലത്ത് കാപ്പി വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, അതൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം ഇത് അവർ അവരോടുണ്ടെങ്കിൽ നമ്മളുണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ഇത് മനസ്സിലുള്ളത് കൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല പോകുന്നത്. ചില സ്ഥലങ്ങളൊക്കെ സ്റ്റാഫൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ജോലിക്കാർ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ കൊടുക്കാറില്ല. ഇവിടെ ഈ റീറ്റെയിലായിട്ട് വരുന്ന നമ്മളെപ്പോലെ നാട്ടുകാർക്ക് ഇവിടെ ഞാൻ വന്നാൽ കൊടുക്കാം. അവർ വിസിറ്റ് ചെയ്യാറ് ഇതനുസരിച്ച് ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും ഒരു ഓൾമോസ്റ്റ് ഓരോ ദിവസം കാണും വിസിറ്റ് ചെയ്താൽ. പത്ത് ഇരുപതും കഴിഞ്ഞിട്ട് അമ്പത് ദിവസമുണ്ട്. പക്ഷേ അവർക്ക് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കും. നമ്മൾ ഞാൻ അവിടെ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കും, ക്ലാസ് എടുത്ത് കൊടുക്കും. തൈ കൊടുക്കാണ്ട് തൈ കൊടുത്തിട്ട് വെറുതെ വാങ്ങിച്ചുകൊണ്ട് പോകണമെങ്കിൽ തൈ കൊടുക്കില്ല. കൊണ്ട് വെച്ച് തമാശ കൊണ്ട് നിങ്ങൾ നട്ട് പൊടിപ്പിച്ചതിൻ്റെ കാര്യം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അവർക്ക് തൈ കൊടുക്കും ഞാൻ. ഇല്ലാത്തവർക്കൊരു തമാശ കണ്ടു കൊണ്ടവർക്ക് ഞാൻ തൈ കൊടുക്കാറില്ല.
യൂട്യൂബർമാർ പറയുന്നത് കേട്ട് ഇത്തരം കൃഷികളിലേക്ക് ഇറങ്ങരുതെന്ന മുന്നറിയിപ്പ് കൂടി ഗഫൂർ നൽകുന്നുണ്ട്. കൃഷിയുടെ സാധ്യതകൾ അറിഞ്ഞെത്തുന്നവർക്ക് മികച്ച മാർഗദർശി കൂടിയാണ് അദ്ദേഹം. സാമ്പത്തിക ലാഭം മാത്രമല്ല ഗഫൂറിനെ കൃഷിയിലേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിച്ചത്.
ഇത് നമ്മൾ അത് വാണിജ്യ അടിസ്ഥാനം നടണമെങ്കിൽ അതിൻ്റെ രീതി തന്നെ നടണം.
പിന്നെ ഈ യൂട്യൂബർമാർ പറയും പോലെ ആ ഹോ ടേസ്റ്റ് ഉണ്ട്, അതുണ്ട്, ഇങ്ങനെയുണ്ട്, ലക്ഷങ്ങൾ കൊയ്യാമെന്നുള്ള ആ ഒരു ഇതൊന്നും വെറുതെയാണ്, അതൊക്കെ വെറുതെയാണത്. കാരണം ഞാനും അതിൽ അനുഭവിച്ച ഒരാളാണ്. ലക്ഷങ്ങളെ കഥയും ചട്ടി നിറച്ചും കൂട്ടറച്ച് കിട്ടും എന്നുള്ളതൊക്കെ ഒരു ധാരണ, അതൊക്കെ വെറുതെയാണ്. അതിന് അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് യൂട്യൂബ് കാണുന്നവരൊക്കെ ആ ഇത് അത് കൊള്ളാം, നേരെ കൊണ്ട് റബ്ബറൊക്കെ മുറിച്ചിട്ട് ഇവിടെ പല അനുഭവങ്ങളുണ്ട്. നല്ല നല്ല ശരിക്കും ആദായം കിട്ടിക്കൊണ്ട് രണ്ട് വർഷമായി റബ്ബറൊക്കെ ഇവിടെ മുറിച്ചിട്ട് റബ്ബർ വെച്ചവരുണ്ട്,
Dragon dragon fruit.
ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചവരുണ്ട്. പക്ഷെ അവർക്ക് ഇതിൻ്റെ പിന്നോട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു അനുഭവമല്ല, കണ്ടുകൊണ്ടുള്ള അനുഭവമാണ്. നമ്മൾ ഏത് കാരണമായാലും ഇറങ്ങുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ ഒരു ഇതിൻ്റെ നഷ്ടവും ദുഃഖവും ലാഭവും ഒക്കെ അറിയാമൊക്കെയുള്ളൂ. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ട് ആൾക്കാർ. പക്ഷെ നമ്മൾ ചോദിച്ചിട്ടില്ല. നമ്മൾ ചോദിക്കണമല്ലോ, ഞാൻ പറഞ്ഞു കൊടുക്കും, നമ്മൾ ചെയ്യാൻ പാടില്ല, ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ചില ആൾക്കാർ ഇപ്പോൾ ഒരടുത്തൊരാൾ വന്നിട്ട് പറഞ്ഞ് രണ്ടേക്കർ വസ്തു ചെയ്യണം, സഹായിക്കണമെന്ന് പറഞ്ഞാൽ സഹായിച്ചു തരാം, പക്ഷേ ഇതിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കാണുമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ് ഇല്ല, ഞാനത് സാറ്റിസ്ഫൈഡ് അല്ല. ഇതിൽ വേറൊരു രസം എന്താണെന്ന് വെച്ചാൽ ഈ കർഷക ഒരു കർഷകൻ ഒരിക്കലും സമ്പാദ്യം ഉണ്ടാക്കാനൊക്കില്ല, പക്ഷെ ആത്മസംതൃപ്തി ഉണ്ടോ? ഇതുകൊണ്ട് കോടീശ്വരമാവില്ല. പക്ഷെ അവൻ്റെ ലൈഫ് നല്ല സുഖമായിരിക്കും. രാവിലെ അവിടെ വരിക, ഇവരോടെ കൂടുക, ഒരു കള പറിച്ചു കൊടുക്കുക, പുല്ല് പറിക്കുക, അവരോട് സഹായിക്കുക, അവരെ ചീത്ത വിളിക്കുക, ഇല്ലെങ്കിൽ അവർ നമ്മളെ രണ്ട് പള്ളു വിളിക്കുക, അതൊക്കെയാണ് അതാണ് ഇതിൽ വരുന്ന ഏറ്റവും വലിയൊരു സുഖം. അസുഖം എന്നുള്ള സാധനമില്ല. ഇല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ ഞാൻ ഇതിലോട്ട് ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ എന്നേ മണ്ണിനടി പോകുമായിരുന്നറിയാം. കാരണം ഷുഗർ, അത് ഇത്, കാല് വേദന, കൈ വേദന ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉടയമ്പുരാനെ കരുതിയിട്ട് അത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു മനസ്സുഖമുണ്ട്, ശാന്തിയുണ്ട്, സമാധാനമുണ്ട്. വൈഫ് പോലെയാണ്. അവർ വന്നിട്ട് ഞങ്ങളിങ്ങനെ വൈകിട്ടൊക്കെ വരും, ഇവിടെ കൂടും. ചിലപ്പോൾ പിറ്റേ രാവിലെ പോകും. പിന്നെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരും വന്ന് സഹായിക്കാറുണ്ട്. അവരൊക്കെ ഒരു വലിയ കടക്കം തന്നെയാണ്. നാല് മക്കളുണ്ട്, അവരൊക്കെ നമ്മളെ ശരിക്കും ഹെൽപ്പ് ചെയ്യാറുണ്ട്. രണ്ട് പെണ്ണ് രണ്ടാണും, അവരൊക്കെ നമ്മളെ സഹായിക്കാറുണ്ട്. നമ്മളെ താഴ്ചയിലും ഉയർച്ചയിലൊക്കെ അവർ നമ്മളെ കൂടെ ഉണ്ട്. പിന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എന്ത് ചെയ്താലും നമ്മളെ മക്കളെ കൂടെ ഉൾക്കൊള്ളിക്കുക എന്നുള്ള കാരണം നമ്മൾ മനസ്സിലറിഞ്ഞു വെച്ചിരിക്കുക. കാരണം നമുക്ക് ഒന്ന് ഇത്രയൊക്കെ ഒരു ഞാൻ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചില്ല. എൻ്റെ മകൾ എന്നെ ഹെൽപ്പ് ചെയ്യുന്നു, എനിക്ക് മരുമ മരുമകളും മകനും ഹെൽപ്പ് ചെയ്യുന്നുള്ള ധാരണ. കാരണം വെച്ചാൽ മക്കൾ രണ്ട് ആണൊരു ആണും ഒരു പെണ്ണുമാണ്, അവരിവിടെ ഇല്ല. അപ്പോൾ അവർക്ക് ഓടിയൊന്നും ചെയ്യാനുള്ളത് കാരണം അതിനുള്ളൊരു ത്രാണിയല്ലേ അവർക്ക്. പക്ഷേ എങ്കിലും മരുമകൾ ഇതൊക്കെ ഇത് തൂണ് വെച്ചാൽ കംപ്ലീറ്റ് എൻ്റെ മരുമകളും മകളും കൂടെ കംപ്ലീറ്റ് നമ്പർ എഴുതലും ഒക്കെ അവർ അവരെ പണിയായിരുന്നു, മകളും മരുമകളും കൂടിയിട്ട്. ഇപ്പോൾ അവർ വെളിയിലാണ്, കാനഡയിലാണ്, അവരവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ പിന്നെയുള്ള മരുമകനും മകളുമാണ്. അപ്പോൾ അവർ അവൾക്ക് ഒരു കുട്ടിയുണ്ട്. അപ്പോൾ അവളിതിൽ ആക്റ്റീവാണ്. കാരണം ഞാൻ എനിക്കിപ്പോൾ ഒരു പൂർണ്ണ വിശ്വാസമുണ്ട്, ഞാനില്ലെങ്കിൽ അവളെ കയ്യിലത് ഓടുമെന്നുള്ള ധാരണ ഉണ്ട്. പക്ഷെ അതുകൊണ്ട് ഈ ആര് ഏത് ഈ കർഷക ഇതിൽ വന്നാലും മക്കളെ കൂടി ഉൾപ്പെടുത്തി കൊണ്ട് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ അവരുടെ തലമുറയ്ക്കെങ്കിലും ഒരു ഉപയോഗം വരും. നമുക്ക് വന്നില്ലെങ്കിലും അവരുടെ തലമുറയ്ക്ക് ഒരു ഉപയോഗം വരും. മടിയന്മാരാവൂല എന്നുള്ളൊരു റിക്വസ്റ്റ് എനിക്കുണ്ട്. അത്.
വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷിയിലേക്കിറങ്ങുന്നവർക്ക് മുന്നിൽ മറ്റു ചില വെല്ലുവിളികൾ കൂടിയുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെ കൃഷിയെ സ്വാധീനിക്കും. ചൂടുകൂടിയാൽ തണ്ടുകൾ കരിഞ്ഞുണങ്ങും.
ഇതിന് കഴിഞ്ഞ വർഷം വരെയും ഇതിന് ചൂടൊരു പ്രശ്നമില്ലായിരുന്നു കഴിഞ്ഞ വർഷം വരെ. പക്ഷേ കഴിഞ്ഞ വർഷമൊക്കെ ഈ നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് ഡിഗ്രി പോയപ്പോൾ ഇതിൻ്റെ ഈ ജെല്ലുകൾ കംപ്ലീറ്റ് കരിഞ്ഞിട്ട് ഫംഗസും അതും ഇതൊക്കെ വന്നു. വെള്ളം ഒരു പ്രശ്നമില്ലായിരുന്നു, വെള്ളം വേണ്ടായിരുന്നു. പക്ഷേ ഞാൻ കഴിഞ്ഞ വർഷം ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാനിത് കംപ്ലീറ്റ് വെള്ളം ചെയ്തു. വെള്ളം പമ്പ് ചെയ്തപ്പോൾ എനിക്ക് നേരത്തെ ഈൽഡും ഉണ്ടായി, നല്ലൊരു ഈൽഡും കിട്ടി. പല കർഷകർക്കും അന്ന് ആ രണ്ട് മാസം ഈൽഡ് കിട്ടിയില്ലായിരുന്നു. സാധനം അന്ന് എനിക്കൊരു ഏതാണ്ടൊരു എട്ട് ടണ്ണോളം പഴം ഇവിടെ മാത്രം കിട്ടി എനിക്ക്. അന്ന് വലിയ കുഴപ്പമുള്ള തോട്ടമുള്ളവർക്ക് ഒരു ഒരു ടണ്ണ് ഒന്നര ടണ്ണ് അത്രയും കിട്ടിയിട്ടില്ല, അഞ്ഞൂറ് കിലോ അങ്ങനെ ഒരു കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ വെള്ളം നല്ല ചൂട് സമയത്ത് വെള്ളം ഇതിൻ്റെ ഘടകമാണെന്ന് ഞാൻ അതിൽ നിന്ന് പഠിച്ചു. അപ്പോൾ ഇതൊക്കെ ഈ പണ്ട് ഇന്നാൾ ഈ ചൂടൊക്കെ വന്നിട്ട് അഴുകിപ്പോയ മോൾ സൈഡൊക്കെ ഇതൊക്കെ കണ്ടില്ലേ, കഠിനമായ വെയിൽ, ഇതൊക്കെ കഠിനമായ വെയിൽ വന്നിട്ട് കേടായി പോയതാണ്. ഇതൊക്കെ മുറിച്ച് മാറ്റിയതാണ്. അപ്പോൾ ഇതൊന്നും ഈ വരുന്നൊരു പുതിയ വരുന്നൊരാളിന് അറിയില്ല. ആരെങ്കിലും പണം കേട്ട് ഇതൊന്നും യൂട്യൂബർ കാണിച്ചു കൊടുക്കുകയില്ല, ഇത് കാണിച്ചു കൊടുക്കില്ല. അവരിങ്ങനെ കൊഴുകുഴാ നിൽക്കണം പറിക്കണേ മാത്രമേ കാണിച്ചു കൊടുക്കുള്ളൂ. ഇതിൽ വരുന്ന മറ്റുള്ള ഇതൊന്നും അവർ ഉൾക്കൊള്ളാതെ ഇതിലിറങ്ങുമ്പോഴാണ് നഷ്ടങ്ങൾ വരുന്നത്. പിന്നെ ഇത് ചെയ്യാനെന്നുള്ളൊരു ഒരു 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 തൻ്റെ ഇടം കരുത്ത് മനസ്സിലായില്ലേ, അതാണ് ഇതിലൊരു ഘടകം.
പുതിയ ഉൽപ്പന്നവും നൂതന കൃഷിരീതിയുമായതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരെ കൂടുതലായി ആശ്രയിക്കുന്നതിന് പരിമിതിയുണ്ട്. ഡ്രാഗൺ കൃഷി സംബന്ധിച്ച ഗവേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥരുണ്ടെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതും വസ്തുതയാണ്. പ്രാദേശിക കൃഷിഭവനുകളിൽ നിന്ന് ഭേദപ്പെട്ട സഹായം അപ്പോഴും ഇത്തരം ആളുകൾക്ക് ലഭിക്കുന്നുമുണ്ട്.
കാരണം ഇത് വിദേശിയാണ്, മനസ്സിലായില്ലേ. അപ്പോൾ അതിനെപ്പറ്റി നമ്മളാ ഉയർന്ന നിലയിലുള്ളവർക്ക് അറിയാം, അത്ര ഒരു ഒരു ഗ്രാഹ്യമില്ല. അത് പിന്നെ ചില ആൾക്കാരുണ്ട് അതിനെപ്പറ്റി കുറച്ച് പേര് വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാർ, ഇതിനെപ്പറ്റി നോളജുള്ള ആൾക്കാർ. ഒരു പ്രഭാകരൻ പ്രതാപ് സാറുണ്ട്, പുള്ളി സയൻറ്റിസ്റ്റാണ്. പുള്ളിയൊക്കെ ഇതിൽ ശരിക്ക് ഇത് കൃഷിയിലോട്ടും ഇല്ലെങ്കിൽ അതിനെപ്പറ്റി പഠിക്കാനായിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരാളാണ് പുഷ്പാങ്കര സാർ. പുള്ളിയൊക്കെ ശരിക്കും ഇതിനു വേണ്ടി ഇങ്ങനെ അവർ ജീവിതം ഒഴിഞ്ഞു വെച്ചാൽ ചില ആൾക്കാർ അതിനെപ്പറ്റിയൊന്നും ആക്റ്റീവ് ആറില്ല. ഞാനിവിടെ ഒരു ലൈസൻസ് ഉണ്ടാക്കാൻ പോയിട്ട് ഇത്രയും പൈസ മുടക്കി വെച്ചിട്ട് എത്രയോ മാസമായെന്നറിയാം എനിക്ക് നഴ്സറി സിസ്റ്റം തുടങ്ങാനായിട്ട് മറ്റേ ചെയ്യാനായിട്ട് അവർ കിട്ടിയിട്ടില്ലെങ്കിൽ ഇത്ര സാറേ ഓരോ അവധികൾ അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെന്തെങ്കിലുമൊക്കെ ഊടാൻ കൊടുക്കൾ പറഞ്ഞുകൊണ്ടിരിക്കും അവർ. പിന്നെ എനിക്കൊരു കൃഷി ബമ്പായും കൃഷി പറഞ്ഞാൽ അവർ കുറച്ച് നല്ല പിന്നെ അവരെ സംബന്ധിച്ചോളം എനിക്കൊരു കാരണം നമുക്ക് ചെന്ന് പറയാം, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ കിട്ടുന്നുണ്ട് അവർക്കുണ്ട്. തീരെ അടച്ചാക്ഷേപിക്കാൻ പാടില്ലല്ലോ എല്ലാവരും, എല്ലാവരും അങ്ങനെയാണെന്ന് പറയാനില്ല, പാടില്ലല്ലോ. അപ്പോൾ കുറച്ച് പുഴുക്കുത്തുകളുണ്ട്, ചില നല്ല മനുഷ്യരുണ്ട്.
അളവറ്റ ഔഷധ ഗുണങ്ങളുടെ കലവറ കൂടിയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് പ്രമേഹത്തിനുള്ള വലിയ ഒരു പ്രതിവിധിയാണ്. മികച്ച സൗന്ദര്യവർദ്ധക ഭക്ഷണം കൂടിയാണിത്. ഇടയ്ക്കെങ്കിലും ഈ പഴം ഭക്ഷണത്തിന്റെ ഭാഗമാക്കുന്നത് നിലവിലെ നമ്മുടെ ആരോഗ്യശൈലിക്ക് ഗുണകരമാകും എന്നുള്ളതാണ് വസ്തുത. ഏതായാലും ഗഫൂറിന്റെ കൃഷിരീതിയും പ്രതീക്ഷകളും ഡ്രാഗൺ ഫ്രൂട്ടിൽ അവസാനിക്കുന്നില്ല. കാലാവസ്ഥയ്ക്കും ഭൂപ്രകൃതിക്കുമനുസരിച്ച് റംബുട്ടാൻ അടക്കമുള്ള പഴങ്ങളും കൃഷി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇദ്ദേഹം.
ഞാനിപ്പോൾ ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നീട് അബിയു, റംബൂട്ടാൻ, അവക്കാട എന്നൊക്കെ നടാൻ വേണ്ടി കൊണ്ട് വെച്ചിരിക്കണം. അതൊക്കെ ഇനിയിപ്പോൾ ഈ തണുപ്പ് ഈ സമയം ആകുമ്പോഴേ ഇതിൻ്റെ ഈ പരിപാടി കഴിഞ്ഞിട്ട് ചെയ്യാം എന്നുള്ള പരിപാടിയാണ് നിൽക്കുന്നത്. നമുക്ക് ഇതിനിടയിൽ ഇപ്പോൾ ഒരു അഞ്ച് പോസ്റ്റ് പുഴു കളഞ്ഞിട്ട് ഒരു തടി തൈ വെച്ചാലും നമുക്കൊരു ഏക്കറിന് ഒരു മുപ്പത് തൈ നിൽക്കും. ഒരു പത്ത് കൊല്ലമൊക്കെ ആയി വരുമ്പോൾ നല്ല നല്ലൊരു ഗ്രോത്തിലെത്തുള്ളൂ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കിയിട്ട് ഒന്ന് മാറ്റേ. എന്തെങ്കിലും പത്ത് വർഷം വരെ നമുക്ക് ഇതിൻ്റെ ഈൽഡ് കിട്ടുമല്ലോ. ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ മറ്റേ കായ്ക്കും. അത് യഥാർത്ഥ രൂപത്തിൽ വേണമെങ്കിൽ പൂർണ്ണതയിലെത്തണമെങ്കിൽ ഒരു പത്ത് വർഷമെങ്കിലും ആവും. അപ്പോൾ ഇതിൻ്റെ ലാഭം ഉണ്ടാവും, ഇതിൻ്റെ ഒരു പ്രോഫിറ്റ് ഉണ്ടാവും, അതിൻ്റെ ഒരു പ്രോഫിറ്റ് ഉണ്ടാവും. അതാണ് മനസ്സിലായില്ലേ?
നാടും നമ്മളും പരിപാടിയുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും അടുത്ത ശനിയാഴ്ച കാണാം.